Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം 15 മുതൽ 29 വരെ വാക്യങ്ങൾ. മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പലകകളുമായി താഴേക്കിറങ്ങി. പലകകളുടെ ഇരുവശങ്ങളിലും എഴുത്തുണ്ടായിരുന്നു. പലകകൾ ദൈവത്തിൻ്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈയെഴുത്തുമായിരുന്നു. ജനങ്ങൾ അട്ടഹസിക്കുന്ന സ്വരം കേട്ടപ്പോൾ ജോഷുവ മോശയോട് പറഞ്ഞു, പാളയത്തിൽ യുദ്ധത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. എന്നാൽ മോശ പറഞ്ഞു, ഞാൻ കേൾക്കുന്നത് വിജയത്തിൻ്റെ അട്ടഹാസമോ പരാജയത്തിൻ്റെ മുറവിളിയോ അല്ല, പാട്ടുപാടുന്ന ശബ്ദമാണ്. മോശ പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു. അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു. അവൻ്റെ കോപം ആളിക്കത്തി. അവൻ പലകകൾ വലിച്ചെറിഞ്ഞ് മലയുടെ അടിവാരത്തിൽ വെച്ച് അത് തകർത്ത് കളഞ്ഞു. അവൻ കാളക്കുട്ടിയെ എടുത്ത് തീയിലിട്ട് അത് ഇടിച്ച് പൊടിച്ച് പൊടിയാക്കി വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കൊണ്ട് കുടിപ്പിച്ചു. മോശ അഹരോനോട് ചോദിച്ചു, നീ ഈ ജനത്തിൻ്റെ മേൽ ഇത്ര വലിയൊരു പാപം വരുത്തി വെക്കാൻ അവർ നിന്നോട് എന്തു ചെയ്തു? അഹരോൻ പറഞ്ഞു, അങ്ങയുടെ കോപം ജ്വലിക്കാതിരിക്കട്ടെ. ഈ ജനത്തിന് തിന്മയിലേക്ക് ചായ്വാണെന്ന് അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. അവർ എന്നോട് പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ ഒരു ദേവന്മാരെ ഉണ്ടാക്കി തരിക. എന്തെന്നാൽ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്തു സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞു, സ്വർണം കയ്യിലുള്ളവർ അത് കൊണ്ടുവരട്ടെ. അവർ കൊണ്ടുവന്നു, അത് തീയിലിട്ടു. അപ്പോൾ ഒരു കാളക്കുട്ടി പുറത്തു വന്നു. ജനത്തിൻ്റെ അഴിഞ്ഞാട്ടം മോശ കണ്ടു. ശത്രുക്കളുടെ ഇടയിൽ സ്വയം ലജ്ജിതരാകത്തക്ക വിധം അഴിഞ്ഞാടുന്നതിന് അഹറോൻ അവരെ അനുവദിച്ചിരുന്നു. മോശ പാളയത്തിൻ്റെ വാതുക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു, കർത്താവിൻ്റെ പക്ഷത്തുള്ളവർ എൻ്റെ അടുത്തേക്ക് വരട്ടെ. ലേവിയുടെ പുത്രന്മാർ എല്ലാവരും അവൻ്റെ അടുക്കൽ ഒന്നിച്ചുകൂടി. അവൻ അവരോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഓരോ മനുഷ്യനും തൻ്റെ വാൾ പാർശ്വത്തിൽ ധരിക്കട്ടെ. പാളയത്തിലുടനീളം കവാടം തോറും ചെന്ന് ഓരോരുത്തരും തൻ്റെ സഹോദരനെയും സ്നേഹിതനെയും അയൽക്കാരനെയും നിഗ്രഹിക്കട്ടെ. ലേവിയുടെ പുത്രന്മാർ മോശയുടെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിച്ചു. അന്നേ ദിവസം 3000-ഓളം പേർ മരിച്ചു വീണു. മോശ പറഞ്ഞു, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. ഓരോരുത്തരും തൻ്റെ പുത്രനും സഹോദരനുമെതിരായി നിന്നതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ഇന്ന് ഒരു അനുഗ്രഹം തരും.
ഈശോയിൽ സ്നേഹമുള്ള പ്രിയവരെ, ഇന്ന് നാം കേട്ട തിരുവചനം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയേണ്ടതും വേദന ഉളവാക്കുന്നതുമാണ്. നമുക്കറിയാം, മോശയെ കാണാതായ ജനം കാലങ്ങൾ കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങി വരാൻ താമസിച്ചതുകൊണ്ട് അവർക്ക് ഒരു ദേവന്മാരെ ആരാധിക്കുവാൻ, അവരെ നയിക്കുവാൻ വേണമെന്നവരാവശ്യപ്പെടുകയാണ്. ഇത് കേട്ടുകൊണ്ട് അഹറോൻ്റെ അടുത്തവർ ചെന്ന് പറയുകയും അഹറോൻ അവർക്ക് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. മോശയും ജോഷുവായും സ്ഥലത്തില്ല. പിന്നെ ഉണ്ടായിരുന്നത് അഹറോനാണ്. അഹറോൻ അവരെ അഴിഞ്ഞാട്ടത്തിന് വിട്ടുകൊടുത്തു എന്നാ പറയുക. ജനത്തിന് അഴിഞ്ഞാട്ടം മോശ കണ്ടു. ശത്രുക്കളുടെ ഇടയിൽ സ്വയം ലജ്ജിതരാകത്തക്ക വിധം അഴിഞ്ഞാടുന്നതിന് അഹറോൻ അവരെ അനുവദിച്ചിരുന്നു. പ്രിയമുള്ളവരെ, അധികാരമുള്ളവര് അനുസരണത്തിന് വിധേയപ്പെടുത്തുന്നതിന് പകരമായി ജനത്തിൻ്റെ ഹിതമറിഞ്ഞ് അഴിഞ്ഞാട്ടത്തിന് വിട്ടുകൊടുത്തതിൻ്റെ പരിണിത ഫലം മോശ അഹറോനോട് ചോദിക്കുന്നുണ്ട്. ഈ ജനം ഇത്രമേൽ അവരെ നീ നശിപ്പിക്കുവാൻ തക്കവണ്ണം അവരെ എന്ത് പാപമാ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. 21-ാം വാക്യത്തിൽ മോശ അഹറോനോട് ചോദിച്ചു, നീ ജനത്തിൻ്റെ മേൽ ഇത്ര വലിയ പാപം വരുത്തി വെക്കാൻ അവർ നിന്നോട് എന്തു ചെയ്തു? പ്രിയമുള്ളവരെ, അഴിഞ്ഞാട്ടത്തിന്, ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത പ്രവർത്തികൾക്ക് വിട്ടുകൊടുക്കുന്ന നേതൃത്വം കണക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ള ഒരു അവസ്ഥ ഇന്ന് നമുക്കിവിടുത്തെ മനസ്സിലാക്കാൻ പറ്റും. അഹറോനോട് ചോദ്യം ചോദിക്കുക, എന്താണ് ഈ ജനം ചെയ്ത തെറ്റ്? ജനത്തെ പാപകരമായ മാലിന്യകരമായ ജീവിതത്തിന് വിട്ടുകൊടുക്കാൻ അവർ നിന്നോട് എന്തു ചെയ്തു? പ്രിയമുള്ളവരെ, പരിണിത ഫലം നമുക്കറിയാം. 3000-ഓളം പേരാ പാളയത്തിൽ കൊന്നു ഒടുക്കപ്പെടുകയാണ്. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ നേതൃത്വം ശക്തമായ നിലപാടെടുക്കാതെ വന്നാൽ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് പാവം ജനങ്ങളാണെന്ന് നമുക്കിവിടെ വ്യക്തമാവുകയാണ്. നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ സമൂഹത്തിലാകട്ടെ, സഭയിലാകട്ടെ, ഉത്തരവാദിത്തപ്പെട്ടവർ നിഷ്ക്രിയരാകുകയും അരുതാത്തവർ അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഇല്ലാത്തവർ അരുതാത്ത വഴികളിൽ വ്യാപരിക്കുകയും ചെയ്യുമ്പോഴും നിശബ്ദരായി നോക്കി നിൽക്കുന്നെങ്കിൽ അനർത്ഥം വേട്ടയാടുമെന്ന് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവർക്ക് നിയന്ത്രിക്കാനുള്ള കടമയും ഉത്തരവാദിത്വവും ഉണ്ടെന്നുള്ള ബോധ്യം നഷ്ടപ്പെട്ടു പോയാൽ അനർത്ഥത്തിലേക്കേ സമൂഹം പോകത്തുള്ളൂ. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ മേഖലകളിലും, കുടുംബം മുതൽ സഭയുടെ അത്യുന്നത പദവി വരെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതിന് പകരം കർത്താവിൻ്റെ ആലോചനയ്ക്ക് വിരുദ്ധമായിട്ട് അവൻ്റെ ഹിതത്തിന് ചേരാത്ത തീരുമാനങ്ങൾക്ക് ജനത്തെ വിട്ടുകൊടുത്താൽ അനർത്ഥം നമ്മളെ വേട്ടയാടുമെന്ന് ഒരിക്കൽ കൂടി ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. നമുക്കതിനായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. പൂർണ്ണമായും ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ നേതൃത്വവും അണികളും എല്ലാവരും ആ ഒരു സമർപ്പണത്തോടെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.